Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
ആളില്ലെന്ന് കാണിച്ച് രജിസ്ട്രേഡ് ലെറ്റർ തിരിച്ചയച്ചു. യുവാവിന് ജോലി നഷ്ടമായതായി പരാതി. ഒഴൂർ പോസ്റ്റ് ഓഫീസ് ജീവനക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകാനൊരുങ്ങിയിരിക്കുകയാണ് യുവാവ്. അതേസമയം പോസ്റ്റ് ഓഫീസിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും പരാതിയുണ്ട്. ഒഴൂർ കുറുവട്ടിശ്ശേരി സ്വദേശി കൊടിയേരിപ്പടി ശ്യാംശങ്കറിന് അയച്ച രജിസ്ട്രേഡ് ലെറ്ററാണ് ആളില്ലെന്ന് കാണിച്ച് ഒഴൂർ പോസ്റ്റ് ഓഫീസിൽ നിന്നും തിരിച്ചയച്ചത്. ഇതുമൂലം ശ്യാംശങ്കറിന് ലഭിക്കേണ്ട ജോലി നഷ്ടമായി. കഴിഞ്ഞ മാസം 17-നാണ് കത്ത് പോസ്റ്റ് ഓഫീസിലെത്തിയത്. 26-ന് തിരിച്ചയച്ചതാണ് കാണിക്കുന്നത്. ഇത്രയും ദിവസം കാര്യമായി ഒന്നും അന്വേഷണം നടത്തിയില്ലെന്നും പോസ്റ്റ് ഓഫീസിന് 200 മീറ്റർ അകലെയാണ് തന്റെ വീടെന്നും എന്നാൽ ഈ ഭാഗങ്ങളിലൊന്നും അന്വേഷിക്കാതെയാണ് കത്ത് തിരിച്ചയച്ചതെന്നും ശ്യാംശങ്കർ പറഞ്ഞു.
എംപ്ലോയി സൊസൈറ്റിൻ്റെ ലെറ്റർ വന്നു, എക്സാം ലെറ്റർ, അപ്പോയിൻമെൻറ്റ് ലെറ്ററും കൂടെ. പക്ഷേ ഇവരുടെ ഈ പോസ്റ്റ് ഓഫീസിൻ്റെ പോസ്റ്റ്മാൻ്റെ അനാസ്ഥ, ശ്രീരാഗ് എന്ന പോസ്റ്റ്മാൻ്റെ അനാസ്ഥ മൂലം അത് കിട്ടാതെ പോവുകയും കഴിഞ്ഞ മാസം 16-ാം തീയതി ലെറ്റർ അയച്ചിട്ട് 17-ാം തീയതി ഇവിടെ ലെറ്റർ വന്നിട്ട് അത് ഇവർ ആളിവിടെ ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുമൂലം എൻ്റെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അന്വേഷിച്ചിട്ട് അങ്ങനത്തെ ഒരാളിവിടെ ഇല്ല. ഇവർ ഒഴൂർ ഭാഗത്ത്, വെള്ളച്ചാൽ ഭാഗത്ത് അന്വേഷിച്ച്, പക്ഷേ ഈ തൊട്ട് ഈ പോസ്റ്റ് ഓഫീസ് നിലനിൽക്കുന്ന കടയുടെ താഴെ അന്വേഷിച്ചാൽ പോലും, അല്ലെങ്കിൽ ഈ ജംഗ്ഷനിൽ ഈ അങ്ങാടിയിൽ അന്വേഷിച്ചാൽ പോലും എൻ്റെ വീടും എൻ്റെ വീട്ടുപേരും എൻ്റെ അച്ഛൻ്റെ പേരും വരെ ഇവരെല്ലാവരും സുപരിചിതമാണ്. പക്ഷേ ഇവരതുപോലെ അന്വേഷിക്കാതെ ഈ ലെറ്റർ കയ്യിൽ 7, 8, 9 ദിവസം കയ്യിൽ വെച്ചിട്ട് ഇവർ ആളില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ.
തികഞ്ഞ അനാസ്ഥയാണ് ജീവനക്കാരുടെ ഭാഗത്തും ഉണ്ടായതെന്നും അനാസ്ഥ കാണിച്ച ജീവനക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകുമെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു.
ഈ അഡ്രസ്സിലുള്ള വ്യക്തിയെ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമവും ഇവരെ ഭാഗത്തുണ്ടായില്ല എന്നുള്ളതാണ്. പുതിയ എന്നുള്ള പറഞ്ഞൊരു മുടന്ത ന്യായം പറഞ്ഞുകൊണ്ട് ഈ വലിയ ദുരന്തം തടിയൂരാനുള്ള ശ്രമമാണ്. അതിനെന്തായാലും ഞങ്ങൾ വകവെച്ച് കൊടുക്കില്ല. നിയമപരമായി ഏതറ്റം വരെ പോണ്ടാലും ഈ ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടി എടുക്കുന്നവരെ ഞങ്ങളിതിൻ്റെ നടപടിയുമായി മുമ്പോട്ട് പോകും.
അതേസമയം പുതുതായി വന്ന പോസ്റ്റ്മാനെ സ്ഥലപരിചയമില്ലാത്തതിനാലാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ജീവനക്കാരുടെ കുറവ് വലിയ പ്രയാസമുണ്ടാക്കുന്നതായും ജീവനക്കാരും പറഞ്ഞു.
അല്ല, ഞാൻ പുതിയതായിട്ട് ജോയിൻ ചെയ്തതാണ്. എനിക്ക് ഈ കത്തിൽ OGS അങ്ങനെ കാര്യങ്ങളൊന്നും ഇന്റർവ്യൂ ലെറ്റർ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അതിൽ ഒഴൂരിൽ നിന്ന് കണ്ടപ്പോൾ ഞാൻ ഒഴൂർ അന്വേഷിച്ചു. നമുക്കിവിടെ ഡെയിലി ഒരു 100 കത്ത് അങ്ങനെ ഏകദേശം വരാറുണ്ട്. ഈ ഒരു കത്തിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാറുണ്ട്. ഇത് 7 ദിവസം ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിട്ട് അന്വേഷിച്ചിരുന്നു, പക്ഷെ ആളെ കിട്ടിയിട്ടില്ല. അപ്പം നോന്നു എഴുതി ഞാനത് സാറായി. അതാണ് ഉണ്ടായത്.
ഒരു പോസ്റ്റ്മാൻ ഇല്ല, അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഈ പയ്യനായാലും അഞ്ചാമത്തെ ആളായിട്ടാണ് ഇപ്പോൾ ഇവർ വന്നത്. അപ്പോൾ ഓരോരുത്തരും ഒരു മാസം വന്നിട്ട് നിന്നിട്ട് അവർക്ക് പറ്റില്ല പറഞ്ഞിട്ട് പോവുക ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ ഏകദേശം ഒരാൾക്ക് പഠിക്കാൻ തന്നെ ഒരു 3-4 മാസം ഏകദേശം നിന്നാലേ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ ഇവിടെ ആരും നിന്നിട്ടില്ല. ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ആ ഭാഗത്തേക്ക് സ്ഥിരമായിട്ടൊരു പോസ്റ്റ്മാൻ.